മൂന്നാറിൽ മുംബൈ സ്വദേശിനിയായ യുവതിക്കുണ്ടായ ദുരനുഭവം നേരിട്ട സംഭവത്തിൽ മൂന്നാറിലെ ടാക്സി തൊഴിലാളികൾക്ക് പിന്തുണയുമായി മൂന്നാറിലെ ഐ.എൻ.റ്റി.യു.സി നേതാവ്. ഐ.എൻ.റ്റി.യു.സി ജില്ലാ ജനറൽ സെക്രട്ടറി ജി മുനിയാണ്ടിയാണ് ടാക്സി തൊഴിലാളികളെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്നും ജി മുനിയാണ്ടി ആവശ്യപ്പെട്ടു.
ഓൺലൈൻ ടാക്സിയിൽ മൂന്നാർ സന്ദർശനത്തിനെത്തിയ യുവതിക്ക് ദുരനുഭവമുണ്ടായ സംഭവം വലിയ ചർച്ചയായി മാറുകയും സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മൂന്നാറിലെ ടാക്സി തൊഴിലാളികൾക്ക് പിന്തുണയുമായി ഐ.എൻ.റ്റി.യു.സി രംഗത്തെത്തിയിട്ടുള്ളത്. ഐ.എൻ.റ്റി.യു.സി ജില്ലാ ജനറൽ സെക്രട്ടറി ജി മുനിയാണ്ടിയാണ് ടാക്സി തൊഴിലാളികളെ പിന്തുണച്ച് രംഗത്തെത്തിയത്. ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്ന് ജി മുനിയാണ്ടി ആവശ്യപ്പെട്ടു.
வண்டி புக் பண்ணி வந்து போடும்போது ஓட்ட பற்றி இல்லை, இங்கேயே வண்டி போட்டு ஓட்டும் போது அது டிரைவர்மாருடைய ஜீவாதாரம் பாதிக்கப்படும். அதை தான் கேட்டாங்க. போலீஸுக்கு இங்குள்ள நடைமுறைகள் தெரியும். அதை போலீஸு அந்த கெஸ்ட்டு எடுத்து சொன்னாங்க. அவ்வளோதான். போலீஸ் வேறு ஒன்றும் இல்லை. இங்கே உள்ள காலங்கள் எப்படி இருக்குது, நீங்கள் வெளியில் வந்து புக்கிங் வந்து இங்கே போட்டு ஓட்டக்கூடாதுன்னு தான் போலீஸ் சொன்னாங்க. போலீஸ் ரெண்டு போலீஸுக்காரங்களும் சஸ்பெண்ட் பண்ணியிருக்கு, அதுவும் தவறு. அதே மாதிரி மூணு டிரைவர்மாருடைய லைசன்ஸை 6 மாதம் ரத்து பண்ணியிருக்கு. அது வன்மையாக ஐஎன்டிசி மூலம் கண்டிக்கிறோம். இதுபோல் எல்டிஎஃப் சர்க்கார்னு சொல்லக்கூடிய சர்க்கார், தொழிலாளி வஞ்சிக்கக்கூடிய சர்க்கார், உடனடியாக இந்த நடவடிக்கையிலிருந்து பின்மாற என்று ஐஎன்டிசி சார்பாக கேட்டுக்கொள்கிறோம்.
സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാതെ വീഴ്ച വരുത്തിയ പോലീസുകാർക്കെതിരെ സ്വീകരിച്ച നടപടിയിന്മേലും ജി മുനിയാണ്ടി വിമർശനമുന്നയിച്ചു. കഴിഞ്ഞ മാസമായിരുന്നു മുംബൈയിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ യുവതി മൂന്നാറിൽ വെച്ച് തനിക്കുണ്ടായ ദുരനുഭവം സംബന്ധിച്ച വീഡിയോ നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത്. ഈ വീഡിയോ വൈറൽ ആയതോടെ വിഷയത്തിൽ വലിയ പ്രതിഷേധമുയരുകയും സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കെതിരെ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നടപടികൾ ഉണ്ടാവുകയും ചെയ്തു. ഗതാഗത വകുപ്പ് മന്ത്രിയും ഇടപെട്ടു. ഇതിനിടെയാണ് ഇക്കാര്യത്തിൽ ടാക്സി തൊഴിലാളികളെ പിന്തുണച്ച് ഐ.എൻ.റ്റി.യു.സി രംഗത്തെത്തിയിട്ടുള്ളത്. News bureau, Munnar.